Vishnu Unnikrishnan നായകനായിട്ടെത്തുന്ന ഇടി എന്ന സിനിമയുടെ പബ്ലിക് റെസ്പോൺസ് എടുക്കാനായിട്ട് വന്നതാണ്. പീറ്റർ ഹൈനാണ് സ്റ്റണ്ട് കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത്. ഇറങ്ങി വരുന്ന പ്രേക്ഷകരോട് നമുക്ക് തന്നെ ചോദിക്കാം, പേര് പോലെ തന്നെ ഇടിയാണോ പടം എന്നുള്ളത്.
വലിയ കുഴപ്പമില്ല.
ചേട്ടാ, പടം കൊള്ളാം.
പടം കൊള്ളാം, കുഴപ്പമില്ല. നല്ല പടം, സൂപ്പറാ പടം.
ഇടിയാണോ?
കുഴപ്പമില്ല, കൊള്ളാം.
കൊള്ളാലോ. ഇടിയാണോ?
ആ, ഇടിയാണ്.
എങ്ങനെയുണ്ട് പടം?
സൂപ്പർ സൂപ്പർ പടം.
എന്നാലും
അന്നേരം കൊള്ളാം, നല്ല കണ്ടിരിക്കാവുന്ന പടമാണ്. പിള്ളേർ കോളേജ് ക്യാമ്പസിൽ ഇപ്പം നടക്കുന്ന സംഭവമാണ്. നല്ല പടം അത്.
vishnu Unnikrishnan
സൂപ്പർ.
താങ്ങുന്നുണ്ടോ ഇടിയെ?
വീഡിയോ ഒക്കെ നല്ല നല്ല പവറിങ്.
ഇടിയാ നല്ല പടം.
കൊള്ളായിരുന്നു. നല്ല പടമാണ്, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് vishnu Unnikrishnan?
അടിപൊളി അടിപൊളി.
ഫുൾ ഇടിയാണോ പടം?
പുള്ളി ഇടിയാണേലും അതൊരു എന്നാ നമുക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് കണ്ടിരിക്കാനുള്ളൊരു പിക്ചറായിരുന്നു. സിനിമ എല്ലാവരുടെയും ഇത് ലെനയൊക്കെ ഭയങ്കര സൂപ്പറായിരുന്നു. രണ്ട് ഹീറോയും ഹീറോയിനും എല്ലാം കൊള്ളായിരുന്നു.
സമൂഹത്തിന് എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട് ഈ മൂവി?
ആ, തീർച്ചയായിട്ടും ലഹരി മാഫിയക്കെതിരെ തീർച്ചയായിട്ടും അത് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള പിള്ളേർക്കെല്ലാം പിള്ളേരൊക്കെ കണ്ടിരിക്കേണ്ട ഒരു പിക്ചർ തന്നെ ഇത്.
ലഹരി മാഫിയ
ആ ആ കൊള്ളാം കൊള്ളാം. വരും, പുള്ളിക്കാരൻ ഉയർന്നു വരുമെന്ന് തന്നെ തോന്നുന്നു.
ഈ പിള്ളേരെ കൊണ്ടൊക്കെ ഇങ്ങനെ തല്ലിക്കുന്നോണ്ട് അഭിപ്രായമുണ്ടോ?
അല്ലാതെ ഇന്നത്തെ കാലത്ത് പറ്റത്തില്ല.
ആ, അടിക്ക് അടി തന്നെ കൊടുക്കണം, അല്ല അതിനകത്ത് വേറെ വാക്യം പറയണ്ടേ?
അടിക്കടി തന്നെ കൊടുക്കണം.
എന്താ പറയുക, കുറച്ച് ദിവസങ്ങളിൽ നമ്മുടെ vishnu Unnikrishnan കുറച്ച് സിനിമകളൊക്കെ അത്യാവശ്യം വലിയ റീച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് അത്യാവശ്യം വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ക്രിപ്റ്റ് നല്ലതാണ്. പിന്നെ ഓവറായിട്ട് vishnu Unnikrishnan അതിനും ഡയലോഗ്സ് ഇല്ല, വളരെ സൈലന്റായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഒരു +2 സ്റ്റുഡൻറ്റ് ഈ പറഞ്ഞ പോലെ അച്ഛൻ്റെ അതേ സ്വഭാവമുള്ള ശ്രീജിത്ത് രവിയാണ് അച്ഛനായിട്ട് വരുന്നത്. സോ അച്ഛൻ്റെ ഒരു ക്യാരക്ടർ പക്ഷേ നമുക്ക് കുറേ പ്രിഡിക്റ്റബിൾ ആണെങ്കിലും ക്ലൈമാക്സ് സീനിലേക്ക് വരുമ്പോൾ പ്രിഡിക്ഷൻ ഉണ്ട്. പിന്നെ കുറേ ക്യാൻവാസ് ഉണ്ട്. അതായത് നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ലെനയുണ്ട്, നമ്മുടെ ലാലു അലക്സ് സാറുണ്ട്, അങ്ങനെ കുറേ ആളുകളുണ്ട്. നമ്മുടെ വിജയൻ നമ്മുടെ ഫുട്ബോളിലെ IM Vijayan sir അദ്ദേഹമുണ്ട്. അങ്ങനെ കുറേ ക്യാൻവാസ് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. വലിയ വലിയ കുഴപ്പമില്ലാതെ തന്നെ സിനിമ കൊണ്ടുവരുന്നു.
നല്ല മെസ്സേജ് വല്ലതും കൊടുക്കും.
അത് നോർമൽ നമുക്കറിയാം. പക്ഷെ ഒരു ഇടിപ്പാടം എന്ന കൺസെപ്റ്റിൽ ഒരു ലഹരി മാഫിയായിട്ട്, പക്ഷെ ഇച്ചിരി ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഇച്ചിരി എക്സാജറേഷൻ ഉണ്ട്, അതിശയോക്തി ഉണ്ടെങ്കിലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഫാമിലിയായിട്ട് കണ്ടിരിക്കാൻ പറ്റിയൊരു മൂവിയാണ്.
അല്ല, ഈ ആക്ഷനൊക്കെ പുള്ളി അവനെ പറ്റുന്നുണ്ടോ?
ആക്ഷനൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അതിനകത്ത് ആക്ഷൻ സീക്വൻസ് ഒക്കെ കൊള്ളാം. വിഷ്ണു അത്യാവശ്യം വൃത്തിയായിട്ട് ആക്ഷൻ സീക്വൻസ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. എനിക്കതൊക്കെ ഇഷ്ടപ്പെട്ടു.
വില്ലനായിട്ട് നമ്മുടെ ഇവനാണല്ലോ.
പിന്നെ വില്ലൻ എന്നുള്ള കൺസെപ്റ്റില്ലേ, അത് ഇപ്പൊ സലീം കുമാർ അദ്ദേഹത്തിന്റെ മകനാണ്. പക്ഷെ വില്ലൻ വലിയ റോളില്ല, വില്ലന് വലിയ റോളില്ല. അതിന് മൊത്തം കൈകാര്യം ചെയ്യുന്ന സ്കൂളും സ്കൂളിലെ കോമ്പൗണ്ടും +2 ലൈഫും അതിന്റെ സ്പോർട്സും അങ്ങനെയൊക്കെ തന്നെ കൊണ്ടുവന്നു. പിന്നെ കുറച്ച് സമയമുണ്ട്, വില്ലത്തരം ഉണ്ടെങ്കിലും കുഴപ്പമില്ലെന്ന്. മൊത്തത്തിൽ ഒരു ഓവറോൾ നോക്കുവാണെങ്കിൽ ഒരു നല്ല സിനിമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
നല്ല സിനിമ.
നല്ല സിനിമ, ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റുമോ?
കാണാവുന്ന
അത് ഇടിയാണോ?
ഇടിയുണ്ട്, എല്ലാം ഉണ്ട്.
സ്റ്റോറിയൊക്കെ
ഉണ്ട്.
നല്ല സിനിമയാണ്.
നല്ല സിനിമ.
രക്ഷപ്പെട്ടു.
എന്താണ്
കൺസെപ്റ്റ്? ലഹരി മാഫിയകൾക്കെതിരെ അവസാനം വിദ്യാർത്ഥികളുടെ ഒരു വലിയൊരു പോരാട്ടം മാഫിയ സംഘങ്ങൾക്കെതിരെ വരുന്നതാണ് പടം അവസാനിക്കുന്നത്. വീണ്ടും തുടരും എന്നുള്ള തരത്തിലൂടെയാണ് പടം അവസാനിപ്പിച്ചത്. നല്ല സിനിമ.
ഫാമിലിക്ക് കാണാൻ പറ്റുമോ?
കാണാൻ പറ്റും, കാണാൻ പറ്റും.
ഇടിയാണോ മൊത്തം?
ഇടിയാണ്. അത് കഥയ്ക്കനുസരിച്ചുകൊണ്ടുള്ള ഇടിയെ വരും.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ പടം? എങ്ങനെയുണ്ടായിരുന്നു?
ഇല്ല, ഞാനൊന്നും പടം കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം കണ്ടോണ്ടിരിക്കുക.
ഇല്ല. ബ്രോ, കണ്ടിരിക്കാം.
ക്ലൈമാക്സ് കൊണ്ടൊരു ഇതുണ്ട്, പെട്ടെന്നൊരു നിർത്തല്.
പീറ്റർ ഹൈന്റെ ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഫൈറ്റ് കുഴപ്പമില്ല, നല്ല ഇതുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് വില്ലനായിട്ട് നമ്മുടെ സലീം കുമാറിന്റെ മകൻ?
അത് നല്ല രസമുണ്ട്, നല്ല വർക്കായിരുന്നു.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ എങ്ങനെയാണ് സിനിമ?
കുഴപ്പമില്ല, വൺ ടൈം വാച്ചബിൾ.